നമസ്കാരം. ജൈവ കൃഷി ചെയ്യുന്ന ഓരോ കർഷകനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും വലിയ ഒരു കഷ്ടത അനുഭവിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ജൈവ രീതിയിൽ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന പെസ്റ്റുകൾ മൂലമാണ്. അപ്പോൾ നമ്മൾ ശരിക്ക് അതിപുരാതന കാലം തൊട്ട് ജൈവകൃഷി എന്ന് പറഞ്ഞ് പല ആളുകളും മനസ്സിൽ കൊണ്ട് നടക്കുന്നതാണ് ചാണകം, മൂത്രം, പച്ചിലവളം ഇതൊക്കെ ചേർത്തുള്ള കൃഷി. പക്ഷേ ഇന്ന് നമ്മൾ യൂണിവേഴ്സിറ്റികളിലൊക്കെ പോയി പഠിച്ചപ്പം എല്ലാ ആളുകളും മനസ്സിലാക്കി ഒരു ചെടികൾക്ക് 17 മൂലകങ്ങൾ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ അതിൽ 3 മൂലകങ്ങൾ നമ്മുടെ സൂര്യപ്രകാശത്തിൽ നിന്ന് ഡയറക്റ്റ് കിട്ടുമെങ്കിലും ബാക്കി 14 മൂലകങ്ങൾ മണ്ണിൽ കൊടുത്തെങ്കിൽ മാത്രമേ അത് മരത്തിൽ കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ സസ്യങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് പോഷക സമൃദ്ധമായ ആഹാരം കിട്ടുകയുള്ളൂ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലോ നമ്മൾ ഓരോ പ്രോഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്ത് മണ്ണിൽ വേണ്ട മൈക്രോ ന്യൂട്രിയൻസുകളെല്ലാം കൃത്യമായിട്ട് നമ്മൾ ചെടിയെ നല്ല രീതിയിൽ കായ്പ്പിക്കുക, അല്ലെങ്കിൽ അതിൽ നിന്ന് ഫലം തരുന്ന കുറഞ്ഞ ചിലവിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാവുന്ന ഒരു ലെവലിലേക്ക് എത്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കർഷകർ കഷ്ടത അനുഭവിക്കുന്നത് പെസ്റ്റ് കൺട്രോളിനായിട്ടാണ്. പല രീതിയിലുള്ള പെസ്റ്റുകൾ ചെടിയെ അറ്റാക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും കുരങ്ങുകൾ, അതുപോലെ തന്നെ എലി ശല്യം, പന്നിയുടെ ശല്യം, ആനയുടെ ശല്യം, ഇങ്ങനത്തെ കർഷകൻ നേരിടുന്ന പ്രതിസന്ധികൾ നിരവധിയാണ്. ഈ പ്രതിസന്ധികൾക്കെല്ലാം വലിയൊരു ഒറ്റമൂലിയാണ് ശരിക്ക് ഡോക്ടർ അബ്ദുൾ ലത്തീഫിനെ പോലെയുള്ള ഡോക്ടേഴ്സ് യൂണിവേഴ്സിറ്റി പഠനങ്ങളും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർമെൻറ്റും എല്ലാം കഴിഞ്ഞ് ധാരാളം സയൻറ്റിസ്റ്റുകൾ ഹോമിയോയിൽ റിസർച്ച് നടത്തി 10-35 വർഷത്തെ റിസർച്ചിൻ്റെ ഫലമായി അവസാനം കണ്ടെത്തിയ ജനങ്ങൾക്ക് കിട്ടിയ ഒരു മിറക്കിൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഹോമിയോ അഗ്രോ കെയർ. ശരിക്ക് ഹോമിയോ അഗ്രോ കെയർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കിത് എല്ലാ വിളകൾക്കും വളരെ ഫലപ്രദമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. രണ്ടും മൂന്ന് രീതിയിലാണ് ഇതിൻ്റെ ഗുണങ്ങൾ. ഒന്ന്, ഈ ഹോമിയോ അഗ്രോ കെയർ യൂസ് ചെയ്യുന്ന കാരണം കൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ചെടികളും ഈ ഹോമിയോ അഗ്രോ കെയർ യൂസ് ചെയ്യുമ്പോൾ ഒരു അല്ലിലോ കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യും. ഈ അല്ലിലോ കെമിക്കൽസ് ശരിക്കും പെസ്റ്റുകൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു സ്വാദിലേക്ക് ചെടിയെ മാറ്റും. ഉദാഹരണം പറഞ്ഞാൽ തെങ്ങിന് കൊമ്പൻചെല്ലി ചെമ്പൻചെല്ലി വരുന്നുണ്ടെങ്കിൽ ഈ കൊമ്പൻചെല്ലിക്കും ചെമ്പൻചെല്ലിക്കും പറ്റിയ ഒരു സ്വാദ് ആ തെങ്ങിൻ്റെ കൂമ്പിനുള്ളത് കൊണ്ടാണ് അത് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ഹോമിയോ അഗ്രോ കെയർ യൂസ് ചെയ്യുമ്പോൾ ആ അല്ലിലോ കെമിക്കൽസ് തെങ്ങ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ശരിക്ക് ഈ പറയുന്ന രീതിയിലുള്ള കൊമ്പൻ ചെല്ലിയും ചെമ്പൻ ചെല്ലിയും ഒക്കെ തെങ്ങിനെ ഉപേക്ഷിച്ച് പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വളർച്ച ഭയങ്കരമായിട്ട് ശരിക്ക് പല എലമെൻസും നമ്മൾ ഈ മണ്ണിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഈ അല്ലെങ്കിൽ നമ്മൾ ഈ ഹോമിയോ അഗ്രോ കെയർ യൂസ് ചെയ്തിട്ട് ആ ഹോമിയോ അഗ്രോ കെയർ മണ്ണിൽ യൂസ് ചെയ്യുമ്പോൾ ഈ പല എലമെൻസും ശരിക്കും നമ്മുടെ മണ്ണിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ണിൽ കിട്ടേണ്ട 14 എലമെൻസിൽ പല എലമെൻസും കിട്ടുമ്പോൾ ചെടിയുടെ വളർച്ചയെയും ഇത് വളരെയധികം ത്വരിതപ്പെടുത്തുന്നുണ്ട്. ശരിക്കും നമുക്കൊരു കറിവേപ്പ് ചിലപ്പോൾ ഒരു കമ്പ് മാത്രമാണെങ്കിൽ നമ്മൾ ഈ ഹോമിയോ അഗ്രോ കെയർ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരു 15 ദിവസം കഴിയുമ്പോഴത്തേനും നിറയെ ഇലകളുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഒരു മാവ് അത് പൂക്കുന്നില്ല, നിറയെ ഇലപ്പേനുകൾ, ഇങ്ങനെയുള്ള പ്രശ്നവുമായിട്ട് നിൽക്കുന്ന ഒരു മാന്തോപ്പിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഹോമിയോ അഗ്രോ കെയർ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പൂക്കുകയും നല്ല കായ്ഫലത്തോടു കൂടിയും നല്ല റിസൾട്ടിലേക്ക് ആ മാന്തോപ്പിനെ എത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലും കായ്ക്കാത്ത സപ്പോട്ട, നമ്മൾ ഈ ചിക്കു, നമ്മൾ ഈ ഹോമിയോ അഗ്രോ കെയർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വർഷം മുഴുവനും കായ്ക്കുന്ന തരത്തിലേക്ക് മാറുന്നുണ്ടാവും. അപ്പോൾ പെസ്റ്റിനെ എങ്ങനെ കൺട്രോൾ ചെയ്യുമെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപ്പയിലെ എലി വന്ന് കടിച്ചു കഴിഞ്ഞാൽ ആ കപ്പ ഒരു കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആ കപ്പയ്ക്ക് കയ്പുണ്ടാവും. അപ്പോൾ നമ്മളത് കഴിച്ചാലും കയ്പുണ്ടാവും, പിന്നെ എലി കടിച്ചാലും കയ്പുണ്ടാവും. അപ്പോൾ ആരും ആ കപ്പയെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി കപ്പ തന്നെ അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഓരോ ചെടികൾക്കും നമ്മൾ ഹോമിയോ അഗ്രോ കെയർ കൊടുത്തു കഴിഞ്ഞാൽ ഇത് തന്നെ ഒരു കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്യും. അതുവഴി തന്നെ ഈ പറയുന്ന കീടങ്ങളിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള നിയന്ത്രണം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിന് യാതൊരു വിഷവുമില്ല. സാധാരണ മനുഷ്യൻ കഴിക്കുന്ന മരുന്നുകൾ മാത്രമാണ് ഈ ഹോമിയോ അഗ്രോ കെയർ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഹോമിയോ അഗ്രോ കെയർ യൂസ് ചെയ്ത പറമ്പിൽ നമ്മൾ കണ്ടുവരുന്ന കാര്യം, പലപ്പോഴും ആന വരാറില്ല, അതുപോലെ തന്നെ കുരങ്ങ് വരാറില്ല, ഈ എലിശല്യങ്ങൾ ഉണ്ടാവാറില്ല, പന്നി ശല്യം ഉണ്ടാവാറില്ല. അപ്പോൾ കർഷകനെ അതുകൊണ്ട് എല്ലാ മേഖലകളിലും രക്ഷപ്പെടുത്തുന്ന ഒരു പ്രോഡക്റ്റും കൊണ്ടാണ് ഹോമിയോ അഗ്രോ കെയർ. അതുപോലെ തന്നെ നമ്മൾ ജൈവകൃഷി ചെയ്യുമ്പോൾ വലിയൊരു പ്രോബ്ലം, ആകെ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം, ഈ ജൈവ രീതിയിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിലും ഹെവി മെറ്റൽസ് ചെടികൾ ധാരാളമായിട്ട് വലിച്ചെടുത്തു കഴിഞ്ഞാൽ ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ നമുക്കുണ്ടാകാനായിട്ടുള്ള കാരണമുണ്ടാവും. അപ്പോൾ ഈ ഹോമിയോ അഗ്രോ കെയറിനെ എല്ലാത്തിൽ നിന്നും ഏറ്റവും ഡിഫറൻ്റ് ആക്കുന്നത് ഹോമിയോ അഗ്രോ കെയർ യൂസ് ചെയ്യുന്ന തോട്ടങ്ങളിൽ അല്ലെങ്കിൽ ഹോമിയോ അഗ്രോ കെയർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ ചെടികളൊന്നും പിന്നെ ഹെവി മെറ്റൽസ് എടുക്കുന്നില്ല. പല ലാബുകളിൽ പല തവണ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്, ആർക്കും പരീക്ഷിക്കാം. ഈ ഹോമിയോ അഗ്രോ കെയർ യൂസ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഹെവി മെറ്റൽസ് ഫ്രീ ആണ്. ഹെവി മെറ്റൽസ് ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ വിഷമില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതും ഹോമിയോ അഗ്രോ കെയറിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ ഒരു തെങ്ങിന് 1 രൂപ മാത്രം ചിലവ് വരുന്നു, അല്ലെങ്കിൽ ഒരു പച്ചക്കറി കൃഷിക്ക് അല്ലെങ്കിൽ ഒരു തക്കാളിക്ക് 1 രൂപ പോലും ചിലവ് വരുന്നില്ല. അത്ര നിസ്സാര ചെലവിൽ ഹെവി മെറ്റൽസ് ഇല്ലാത്ത, വിഷമില്ലാത്ത, എല്ലാ പെസ്റ്റിൽ നിന്നും രക്ഷപ്പെടുന്ന, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെടികളുടെ കർഷകൻ്റെ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ മിത്രവും, ഇന്ത്യയെന്നല്ല ലോകത്തിലെ എമ്പാടുമുള്ള സ്ഥലത്തെ ആളുകൾ SPCയുടെ ഹോമിയോ അഗ്രോ കെയർ ചോദിച്ചു വാങ്ങിക്കുന്ന തലത്തിലേക്ക് എത്തിയതും ഹോമിയോ അഗ്രോ കെയറിൻ്റെ ഈ സ്പെഷ്യാലിറ്റികളെല്ലാം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ചെടിച്ചട്ടിയിലെങ്കിലും ഒരു ചെടിയുള്ള ആളാണെങ്കിൽ ഒരു ഹോമിയോ അഗ്രോ കെയർ വാങ്ങി യൂസ് ചെയ്താൽ വളരെ കുറഞ്ഞ ചിലവിൽ നല്ല ഉൽപ്പാദനം ഏത് രീതിയിലും നമുക്ക് സ്വായത്തമാക്കാൻ കഴിയുന്ന SPCയുടെ ഒരു അത്ഭുത പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു മിറക്കൽ പ്രോഡക്റ്റ് എന്ന് പറയാൻ സാധിക്കും നമുക്ക് ഈ ഹോമിയോ അഗ്രോ കെയറിനെ. നമ്മൾ ഈ ഹോമിയോ അഗ്രോ കെയർ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ഇത് വളരെ കുറച്ച് മതി. അതായത് നമ്മൾക്ക് 1 ഗ്രാം ഗുളിക ഏകദേശം 50 ഗ്ലോബ്യൂൾസ് വരും. അപ്പോൾ നമ്മൾക്ക് 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാമാണ് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ 10 ലിറ്റർ വെള്ളമാണ് 20 ഗ്രാം, അല്ലെങ്കിൽ 100 ലിറ്റർ വെള്ളമാണെങ്കിൽ 200 ഗ്രാം ഹോമിയോ അഗ്രോ കെയറാണ് നമ്മൾ ഡൈലൂഷൻ. അത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കൃഷിയുടെയും 1/3 മൂന്നിലൊരു ഭാഗത്ത് യൂസ് ചെയ്താൽ മതി. നെല്ലിനടിച്ചു കഴിഞ്ഞാലും ജസ്റ്റ് ഒരു സ്പ്രേ അടിച്ചിട്ടങ്ങ് പോയാൽ മതി. കാരണം ഈ മൂന്നിലൊരു ഭാഗത്ത് നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ ബാക്കിയുള്ള ചെടിയുടെ 2/3 ഭാഗമാണ് ഈ അലിലോ കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ചെടിയെ സഹായിക്കുന്നത്. അങ്ങനെയാണ് ചെടിയുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കുന്നതും പെസ്റ്റിൽ നിന്ന് രക്ഷപ്പെടുന്നതും കൂടുതൽ ശക്തമായിട്ട് വളരുന്നു. അപ്പോൾ ഏതൊരു വിളയ്ക്കും നമ്മൾ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ആയിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ തെങ്ങിനാണെങ്കിൽ നമ്മൾക്ക് തെങ്ങിൻ്റെ കൂമ്പിൽ ഒഴിച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ വേരിൽ കെട്ടിക്കൊടുക്കാം, അതല്ലെങ്കിൽ രണ്ട് സൈഡിൽ ഒരു അലവാങ്കിന് നല്ല രണ്ട് ആഴത്തിലൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ കുഴിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ വിളകൾക്കും നമുക്കിത് സ്പ്രേ ചെയ്യാം, അതുപോലെ തന്നെ ചുവട്ടിൽ മണ്ണിലും ഒഴിച്ചും കൊടുക്കാവുന്നതാണ്.